തൊടുപുഴ ശ്രീകൃഷ്ണ വിലാസം എൻഎസ്എസ് കരയോഗം വാർഷിക പൊതുയോഗവും കുടുംബമേളയും നടത്തി. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ കെ കൃഷ്ണപിള്ള ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് ആർ ജയൻ അധ്യക്ഷനായി.
തൊടുപുഴ ശ്രീകൃഷ്ണ വിലാസം എൻഎസ്എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും കുടുംബമേളയും നടന്നു. മർച്ചന്റ്സ് ട്രസ്റ്റ് ഹാളിൽ വിവിധ മത്സരങ്ങളോടെയാണ് മേളയ്ക്ക് തുടക്കമായത്. വൈകിട്ട് എൻഎസ്എസ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് പതാക ഉയർത്തി. തുടർന്ന് നടന്ന വാർഷിക പൊതുയോഗത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ കെ കൃഷ്ണപിള്ള നിർവഹിച്ചു.
ആ സമ്മേളനം വൻ വിജയമായിരുന്നു എന്നാണ് പൊതുജന അഭിപ്രായം. നമ്മുടെ സഹോദരങ്ങളുടെ അഭിപ്രായവും അതുതന്നെയാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കോവിഡ് കാലഘട്ടത്തിന് ശേഷം നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിൽ, പ്രത്യേകിച്ചും സ്വാശ്രയ സംഘങ്ങളുടെ പ്രവർത്തനത്തിൽ ഒരുപാട് പിന്നോക്കം പോകേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം അതിനെയെല്ലാം മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി ഉള്ള പരിശ്രമങ്ങൾക്കിടയിലാണ് ഒരു സമ്മേളനം നടത്തണമെന്ന് തീരുമാനിച്ചത്. ആ സമ്മേളനത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം.
കരയോഗം പ്രസിഡന്റ് ആർ ജയൻ അധ്യക്ഷനായി. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് ബി ധർമാംഗത കൈമൾ, വനിതാ സമാജം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ഡോക്ടർ സിന്ധു രാജീവ്, കരയോഗം സെക്രട്ടറി ടി കെ സുധാകരൻ നായർ, കരയോഗം വനിതാ സമാജം പ്രസിഡന്റ് ജയലക്ഷ്മി ഗോപൻ, ജയശ്രീ രാജീവ് എന്നിവർ സംസാരിച്ചു. വാർഷിക പൊതുയോഗ റിപ്പോർട്ടും 24-25 വർഷത്തെ വാർഷിക ബജറ്റും സെക്രട്ടറി ടി കെ സുധാകരൻ നായർ അവതരിപ്പിച്ചു. യോഗത്തിൽ 50-ാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ദമ്പതിമാർ, വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികൾ, എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കരയോഗാംഗങ്ങളുടെ മക്കൾ എന്നിവരെ ആദരിച്ചു. കുടുംബമേളയോടനുബന്ധിച്ച് നടത്തിയ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണവും ഉണ്ടായിരുന്നു. തുടർന്ന് കരയോഗാംഗങ്ങൾ അവതരിപ്പിച്ച തിരുവാതിരകളി, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവയും ഉണ്ടായി. പൊതുയോഗത്തിലും കുടുംബമേളയിലും 250-ഓളം കുടുംബാംഗങ്ങളാണ് പങ്കെടുത്തത്.